Bigg Boss season 6 മലയാളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മുടെ റസ്മിൻ ഭായ് എത്തിയിരിക്കുകയാണ്. റസ്മിൻ ഭായ് വന്നത് ഒരു വേഷം മാറിയിട്ടുള്ള ഒരു വരവാണ് വന്നത്. അതൊരു എന്താണ് പറയുക, ചില കണ്ടസ്റ്റൻസിന് അതാരാണെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ റസ്മിൻ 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 എന്നൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റസ്മിൻ വന്ന് എല്ലാവരുമായിട്ട് കെട്ടിപ്പിടിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജാസ്മിനെ മാത്രം അവിടെ കാണാനുണ്ടായില്ല. ജാസ്മിൻ കുളിക്കുകയായിരുന്നു. അപ്പോൾ ജാസ്മിൻ ഒരു പ്രാങ്ക് കൊടുത്താലോ എന്നുള്ള രീതിയിലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ജാസ്മിൻ കുളിക്കുന്ന സമയത്ത് കുളി കഴിഞ്ഞ് വരുന്ന സമയത്ത് ബാഗിൽ കൂടെ പോയിട്ട് ഓടി കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കാണാൻ പറ്റി. ജാസ്മിൻ ഞെട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള രംഗങ്ങൾ കുറേയൊന്നും കാണാനില്ല. ഒക്കെ ബോസേട്ടൻ എന്താ വെട്ടിച്ചുരുക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെ പിന്നെ അവർ കുറേ സംസാരിച്ചിട്ടുണ്ടായിരിക്കും, പുറത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കുറേയൊക്കെ വെട്ടി ഒഴിവാക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ജാസ്മിന് റസ്മിനൊക്കെ പോയതിന് ശേഷം വളരെയധികം ഡള്ളായി നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരാം.